ഹായ് കൂട്ടുകാരെ, ഞാൻ തൃശ്ശൂർ പോയി വന്ന് വന്നതാ. മരുന്ന് മരുന്ന് എവിടെ നിന്നും കിട്ടിയില്ല. അപ്പോൾ മരുന്ന് മേടിക്കാൻ പോയി വന്നു. വന്നപ്പോൾ സമയം ഇപ്പോൾ ആറ് മണിയായിട്ടുണ്ട് കേട്ടോ. ആടുകളാണെങ്കിൽ നല്ല കരച്ചിലാണ്. എന്തൊരു കരച്ചിലാണെന്നറിയോ? നരിക്കുണ്ട് ഇറങ്ങിയപ്പോൾ നരിക്കുണ്ടിലേക്ക് കേൾക്കും കരച്ചിൽ. കാര്യം ഞാൻ കുറച്ച് ഇലയൊക്കെ വെട്ടിയിട്ടാണ്. പക്ഷെ ഇന്നലെ ഒന്നും എനിക്ക് വയ്യായിരുന്നു. ഇന്നലെ നല്ല മഴയായിരുന്നില്ലേ? ഈ മഴയത്ത് എനിക്ക് വയ്യായിരുന്നു ഇന്നേക്കും കൂടിയുള്ള ഇല വെട്ടാൻ. ഞാൻ വെട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരു കെട്ട് ഇല ഞാൻ കാട്ടിൽ പോയി വെട്ടിക്കൊടുന്ന് കെട്ടിക്കൊടുത്തിട്ടാണ് ഞാൻ ഇവിടുന്ന് ഉച്ചയ്ക്കാണ് ഞാൻ പോയത്, തൃശ്ശൂർ പോയത്. പക്ഷേ വന്നപ്പോഴത്തേക്ക് അതൊക്കെ തീറ്റ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ ഇപ്പം വന്നതും തന്നെ വേഗം കുറച്ച് സാധനങ്ങൾ മേടിച്ച്, പച്ചക്കറി കുറച്ച് പാവയ്ക്കയും പയറും അങ്ങനെയൊക്കെ മേടിച്ചു കൊടുന്നു. അര കിലോ മത്തിയും മേടിച്ചു. എന്നിട്ട് പിന്നെ രക്ഷയൊന്നുമില്ല, ആടുകൾ ഭയങ്കര കരച്ചിലാണ്. വേഗം വന്നത് തന്നെ പ്ലാവ്, ബ്രഹ്മത്തെ ഒരു പ്ലാവ് നിൽക്കുന്നുണ്ടായിരുന്നു. പ്ലാവ് തെയ്യാട്ടോ. ആ തെയ്യിൻ്റെ പുറത്ത് കയറി മണ്ടേ കയറി വേഗം വെട്ടി. ഇനിയിപ്പോൾ ഈ സമയത്ത് സന്ധ്യയില്ലേ, ആറ് മണി നേരത്ത് കാട്ടിൽ കയറാൻ പറ്റില്ല. ആറ് മണി നേരത്ത് എന്തായാലും കാട്ടിൽ കയറാൻ പറ്റില്ല. പാമ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയില്ലല്ലോ. ഞാൻ വേഗം മരത്തിൽ കയറി ആടിൻ്റെ ഇല വെട്ടി. ഇതാ വാക്കത്തി താഴ്ത്തിട്ടിട്ട് പ്രകാശേട്ടൻ പറയുന്നുണ്ട് താഴെ വീഴും താഴെ വീഴും താഴെ വീഴും. എനിക്കാണെങ്കിൽ നല്ല ഇഷ്ടമാട്ടോ മരത്തിൽ കയറാനൊക്കെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വേഗം കയറും, ഭയങ്കര ഇഷ്ടമാണത്. എന്നിട്ട് വഴുക്കലൊക്കെ ഉണ്ട് കേട്ടോ. മഴ പെയ്യല്ലേ ഉണ്ടായിരുന്നത്, മരം വഴുക്കുണ്ട്. അപ്പോൾ ചവിട്ടി പിടിച്ച് ചവിട്ടി പിടിച്ച് കയറും. വേറെ ആരും ഇവിടെ കയറാനില്ലല്ലോ. കാര്യങ്ങൾ സാധിക്കണമെങ്കിൽ എനിക്ക് കയറാൻ സാധിക്കില്ല എന്നൊന്നും പറഞ്ഞിട്ടിരുന്നിട്ട് കാര്യം നടക്കില്ല. ഞാൻ ജീവിതത്തിൽ നിന്ന് പഠിച്ച കാര്യമാണ്, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവിതമൊന്നും മുന്നിക്ക് പോവില്ല. അപ്പോൾ എനിക്ക് പറ്റും പറ്റും പറഞ്ഞിട്ട് തന്നെ ഞാൻ നടക്കണം. അപ്പോൾ എനിക്ക് കയറാൻ പറ്റും. ഞാൻ കയറി. ഇട്ട ഡ്രസ്സാലും ഡ്രസ്സ് മാറ്റാനൊന്നും സമയമില്ല. കാരണം സമയം ആറു മണിയായില്ലേ. ഇവർക്ക് തീറ്റ കൊടുത്തിട്ട് വെള്ളവും കൊടുത്തിട്ട് വേണം ഇനി മീൻ മത്തി നേരാക്കാൻ. പ്ലാവിൻ്റെ കൊമ്പ് അത്യാവശ്യം കിട്ടി. ഇനി അത് വേഗം വെട്ടിയിട്ട് കൂട്ടുകൊണ്ട് കെട്ടി കൊടുക്കുക. കെട്ടിക്കൊടുത്തിട്ട് വെള്ളച്ചിയും തൂത്തരും എല്ലാവരും പൂര കരച്ചിലാണ്. കരച്ചിൽ കേട്ടാൽ നിങ്ങൾ ഞെട്ടും, അതുപോലത്തെ കരച്ചിലാണ്. ഇത് അത് ആ കൊമ്പ് നാളെ കൊടുക്കണല്ലോ കേട്ടോ, ഇന്ന് കൊടുക്കണില്ല. എല്ലതും ഇന്ന് അങ്ങോട്ട് തിന്നാ നാളെ നേരം വെളുത്തപ്പം എന്താ ചെയ്യുക? അപ്പോൾ അത് നാളെ കൊടുക്കാം, അവിടെ കിടക്കട്ടെ. ബാക്കിയുള്ളത് ഇതെല്ലാം കൂടി വലിച്ചു വാരി കൂട്ടിക്കൊണ്ട് കെട്ടിക്കൊടുക്കും. കെട്ടിക്കൊടുത്തിട്ട് വേഗം മീൻ നേരാക്കണം. കണ്ടില്ലേ, വെള്ളക്കുട്ടീനെ താഴത്തെ കെട്ടിയിറക്കണത്. അപ്പോൾ വെള്ളക്കുട്ടിക്ക് ഉള്ളതാണിത്. അത് വെള്ളച്ചിക്കും തൂത്തരിനുള്ളതാണ്. രണ്ട് സെക്ഷൻ മൂന്ന് സെക്ഷനാക്കിയിട്ട് വേണം കെട്ടാൻ. അല്ലെങ്കിൽ എല്ലാവർക്കും കിട്ടില്ല തിന്നാനേ. ഇനി ഇത് കെട്ടിക്കൊടുക്കട്ടെ കേട്ടോ. കെട്ടിക്കൊടുത്തിട്ട് ഇനി ബാക്കി കാര്യമുള്ളൂ. അങ്ങനെയാണ്. പ്രകാശേട്ടൻ സഹായിക്കില്ലേ? പ്രകാശേട്ടൻ സഹായിക്കുന്ന കാലത്തും പ്രകാശേട്ടനൊന്നും ആടിനൊരു ഇല വെട്ടിക്കൊടുത്തിട്ടോ കെട്ടിക്കൊടുത്തിട്ടോ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഒരു തുള്ളി വെള്ളം പോലും പ്രകാശേട്ടൻ ആട് വഹിക്കണ കാലത്തും ചെയ്യാറില്ല. പിന്നെ ഇപ്പോൾ വയ്യാണ്ടും ആയില്ലേ. അപ്പോൾ അതൊന്നും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല, ഞാൻ തന്നെ ചെയ്യും, അത്രേ ഉള്ളൂ. ഇനി അടുത്ത.